Sreekumar Vlogs അടുത്ത എപ്പിസോഡിൽ തിരുവിതാംകൂർ മേഖലയിൽ പരമ്പരാഗതമായിട്ട് നായർ സദ്യകളിലും മറ്റും അവിയലുണ്ടാക്കുന്നത് ഏത് രീതിയിലാണ് എന്ന് ഞാനിവിടെ ഒന്ന് ഒന്ന് കാണിക്കുകയാണ്. എൻ്റെ പല ക്രിസ്ത്യൻ സുഹൃത്തുക്കളും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾ അവിയലുണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല, അതുകൊണ്ട് അവിയൽ നന്നായിട്ട് എങ്ങനെ വീട്ടിൽ പാചകം ചെയ്യാം എന്നോ എന്നൊന്ന് ഡെമോൺസ്ട്രേഷൻ ചെയ്യണമെന്ന് അടുത്ത ദിവസങ്ങളിലും എൻ്റെ പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഒരു അവിയൽ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടുത്താം. ഒന്ന് നമ്മുടെ ചേനയാണ്, നാടൻ ചേനയാണ്. ഇത് ഏകദേശം അര കിലോ ചേന എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് കുമ്പളങ്ങായും വെള്ളരിക്കായും കൂടെയാണ്. ഇത് ഏകദേശം അര കിലോ, അര രണ്ടും ഇത് രണ്ടും അര കിലോ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങയാണ്. പടവലങ്ങയും ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം, കാൽ കിലോ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പച്ചക്കറികൾ ഒന്ന് പയറാണ്, അടുത്ത് കോവയ്ക്കയാണ്, അടുത്തത് ക്യാരറ്റാണ്, ഏത്തക്കയാണ്, വഴുതനങ്ങ. ഇത്രയും പച്ചക്കറികൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നൂറ്റി അൻപത് ഗ്രാം വീതമാണ്. അപ്പോൾ ചേന അര കിലോ, വെള്ളരിക്കായും കുമ്പളങ്ങായും കൂടെ അര കിലോ, പടവലങ്ങ കാൽ കിലോ, പയറ്, കോവയ്ക്ക, ക്യാരറ്റ്, വഴുതനങ്ങ, ഏത്തക്ക, ഇത്രയും ഒരു നൂറ്റി അൻപത് ഗ്രാം വീതം ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുരിങ്ങക്കായുണ്ട്, പുളി കിട്ടാൻ വേണ്ടിയിട്ട് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം, പിന്നെ കരിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഒരു നല്ല അവിയൽ, ഒരു ഡ്രൈ ആയിട്ടുള്ള അവിയൽ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇത്തരം അവിയൽ ഉണ്ടാക്കിയാൽ ഇതൊരു ഗുണം, നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമ്മുടെ അത് ആ ദിവസത്തെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കൊരു മൂന്ന് നാല് ദിവസം കുറേശ്ശെ അതിൽ നിന്നെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. യാതൊരു കേടും ഉണ്ടാകില്ല. കാരണം അത്രയ്ക്ക് ഡ്രൈ ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഇതിൽ ചേർക്കുന്നില്ല. പച്ചക്കറികളിലുള്ള വെള്ളം കൊണ്ടാണ് അത് വേവുന്നത്. ആദ്യമായി നമ്മളൊരു ഉരുളിയിലാണ് ഇത് പാകം ചെയ്യുന്നത്. കാരണം അവിയൽ ഡ്രൈ അവിയലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല കട്ടിയുള്ള ഒരു പാത്രമാണ് വേണ്ടത്. അപ്പോൾ ഓട്ടുരുളിയാണ് ഇതിന് ഏറ്റവും പറ്റിയ പാത്രം. അവിയൽ ഉണ്ടാക്കാൻ എപ്പോഴും ഏറ്റവും നല്ലത് പാത്രമെന്ന് പറയുന്നത് ഉരുളിയാണ്. നമ്മൾ ആ ഉരുളിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ആദ്യം ഒന്ന് ഒഴിക്കുകയാണ്. ഒരു അൻപത് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരണം. എണ്ണ ഇപ്പം ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില അതിലേക്ക് ഇട്ടു.
ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് ആദ്യം ആദ്യം ഇടുന്നത് നമ്മളെടുത്ത് അരിഞ്ഞു വെച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയാണ്. ഏകദേശം അര കിലോ ചേന. അത് നമ്മൾ എണ്ണയിലേക്കിട്ടു. ഈ ചേന നമുക്കൊരു രണ്ട് മിനിറ്റ് ഈ എണ്ണയിലൊന്ന് ഇളക്കി കൊടുക്കണം. അത് ചേനയുടെ കറയൊക്കെ പോയി ചേന പെട്ടെന്ന് വെന്ത് കിട്ടാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ എണ്ണയിൽ രണ്ട് മിനിറ്റ് മതി, കൂടുതൽ സമയം അത് ഡ്രൈ ആക്കണ്ട. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അര കിലോ ചേനയാണ്. അത് നീളത്തിൽ മുറിച്ച് അര കിലോ ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് ഇപ്പോൾ രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുമ്പളങ്ങായും വെള്ളരിക്കായും കൂടി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്തൊന്നും വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷമാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ചേരുവ ചേർത്തു. അതിലേക്ക് നമ്മൾ കുമ്പളങ്ങയും വെള്ളരിക്കയും കൂടിയാണ് ചേർത്ത്. ചിലർ വെള്ളരിക്ക മാത്രമേ ചേർക്കൂ. വെള്ളരിക്ക മാത്രം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല. പിന്നെ കുമ്പളങ്ങ കുറച്ച് ദൃഢമായിട്ടുള്ള ഉള്ളത് കുമ്പളങ്ങ ആയതുകൊണ്ടാണ് കുറച്ച് കുമ്പളങ്ങയും ചേർത്തത്. രണ്ടും കൂടി ഒരു അര കിലോ രണ്ടും കൂടെ. ഇതിന് ശേഷം നമുക്ക് പടവലങ്ങ ചേർക്കാം. പച്ചക്കറികളെല്ലാം നമുക്ക് ഒന്നിന് പുറകെ ഒന്നായിട്ട് അങ്ങ് ചേർക്കുകയാണ്. പടവലങ്ങ നമ്മൾ എടുത്തിരിക്കുന്നത് കാൽ കിലോയാണ്. അപ്പോൾ കാൽ കിലോ പടവലങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്തു. അത് ഒന്ന് അല്പം ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അടുത്തത് വഴുതനങ്ങ വഴുതനങ്ങയാണ് ഇടാം നമുക്ക്. വഴുതനങ്ങ ഇതുപോലെ ഒരു നൂറ്റി അൻപത് ഗ്രാം വഴുതനങ്ങയേ ഉള്ളൂ. വഴുതനങ്ങ എടുക്കുമ്പോൾ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് വെള്ളത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കറയൊന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്ക് പയർ ചേർക്കാം. നിങ്ങളുണ്ട് ഒട്ടും വെള്ളം ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. പയർ ചേർത്തു. ഇനി നമുക്ക് ക്യാരറ്റാണ് ചേർക്കാനുള്ളത്. ക്യാരറ്റ് നൂറ്റി അൻപത് ഗ്രാം ക്യാരറ്റ്. ഇനി കോവയ്ക്കയാണ് ചേർക്കുന്നത്. കോവയ്ക്ക നമ്മുടെ നാടൻ കോവയ്ക്ക, അത് മൂത്ത് പോയ കോവയ്ക്ക ഉപയോഗിക്കരുത്. കളർ കയറിയ ചുമന്ന കളറായി കുരുവൊക്കെ മൂത്ത കോവയ്ക്ക ഉപയോഗിക്കരുത്. കോവയ്ക്ക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പരമാവധി ഇളത്തയായിട്ടുള്ള വള ആയിട്ടുള്ള കോവയ്ക്ക, മൂത്ത് പോകാത്ത കോവയ്ക്ക വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. ഇനിയും ഏത്തക്കായാണ്. ഏത്തക്കായ ഇതുപോലെ തന്നെ ഒരു നൂ നൂറ്റി അൻപത് ഇരുന്നൂറ് ഗ്രാം ഏത്തക്കായ ഒരു ഇരുന്നൂറ് ഗ്രാം ആയാലും കുഴപ്പമൊന്നുമില്ല, ചേർത്തു. ഇത്രയും ചേരുവകളാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കാനായിട്ട് പ്രാരംഭമായിട്ട് നമ്മൾ ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നു. അവിയലിന് അല്പം ഉപ്പ് ആദ്യം കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. കാരണം ഈ വെള്ളരിക്ക, പടവലങ്ങ പോലെയുള്ള കഷ്ണങ്ങൾ ഉപ്പ് നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കുന്നതുകൊണ്ട് ഞാനൊരു ഈ ചെറിയ സ്പൂണിനൊരു നാല് സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇത്രയും പച്ചക്കറിക്ക്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ വീ എൻ്റെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത മഞ്ഞൾ പൊടിച്ച് എടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എൻ്റെ കളറ് നമുക്കൊരു സാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ കളറല്ല, ഒരു ചുവന്ന കളറ് കൂടിയ ഒരു മഞ്ഞൾപ്പൊടിയാണിത്. പച്ചക്കറികളും അധികവും ഇവിടെ തന്നെ ഞാൻ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം അല്ല, മിക്കതും. ഇതിലേക്ക് നമ്മൾ പിന്നെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുക, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതൊരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നേ ഉള്ളൂ, കാരണം നമ്മൾ പച്ചമുളക് ഇതിനകത്ത് ചേർക്കുന്നുണ്ട് പിന്നീട്. നമ്മളിപ്പോൾ ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളകും കൂടെ ചേർത്തു. ഇത്രയും ചേരുവകളാണ് നമ്മൾ തുടക്കത്തിൽ, അവിയലിൻ്റെ തുടക്കത്തിൽ, അവിയൽ പ്രിപ്പറേഷൻ്റെ തുടക്കത്തിൽ നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് വേവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇല കൊണ്ട്, രണ്ട് ഇല കൊണ്ട് ഒട്ടും ആവി മേലോട്ട് പോകാതെ ഇല കൊണ്ട് അടയ്ക്കുക. അപ്പോൾ ഒരു ഇല കൊണ്ട് അടച്ച് വേവിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അവിയലിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. കാരണം ഈ ഇല വാടുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റ്, വാഴയില, അത് കഴിവതും ഞാനിപ്പൂവൻ വാഴയുടെ ഇലയും കൂടി ആണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ. ഇതുപോലെ നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇനിയും നമ്മൾ ഫ്ലെയിം കുറച്ചിടണം. ഇനി വളരെ ചെറിയ ഫ്ലെയിമിൽ വേണം കിടന്നു വേകാൻ. കാരണം നമ്മൾ ഈ അവിയലിൽ പ്രത്യേകം വെള്ളം ചേർക്കുന്നില്ല. ഇതിനകത്തെ വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളങ്ങ ഇതിനൊക്കെയുള്ള വെള്ളം പതുക്കെ ഊർന്ന് പാത്രത്തിലേക്ക് വരും. ആ വെള്ളത്തിൽ വേണം ഇത് വേകാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറഞ്ഞ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഒരു മീഡിയത്തിലും താഴെ ഒരു ഫ്ലെയിമിൽ വിട്ട് വേണം നമ്മൾ ഇനി അവിയൽ വേകാൻ. ഇനി നമ്മളൊരു പത്ത് മിനിറ്റ് നമുക്ക് അത് വേകാനുള്ള സമയമുണ്ട്. നമ്മളിതിനകത്ത് അവിയലിന് തേങ്ങ എടുക്കുക. നമ്മളിത് ഇത്രയും അവിയലിന്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ നിങ്ങളതിൻ്റെ തൂക്കമൊക്കെ ശ്രദ്ധിച്ച് കാണും. ഇത്രയും അവിയലിന് വേണ്ടത് നമുക്ക് ഒരു മുറി തേങ്ങ മതി. ഒരു മുറി തേങ്ങ, ഒരു നാല് അഞ്ച് പച്ചമുളക് മുറിച്ചിടുക. പിന്നെ ഉള്ളി, ഉള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചുവന്നുള്ളി, ചുവന്നുള്ളി ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളി ചേർക്കാം. ഉള്ളി ചേർക്ക ചേർക്കാതെ അവിയൽ സദ്യക്ക് പലയിടത്തും ഉള്ളി ചേർക്കാതെ ആണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ബ്രാഹ്മിൺസ് സദ്യ ഉണ്ടാക്കുമ്പോൾ അവർ ഉള്ളി ചേർക്കാറില്ല. ഉള്ളി ചേർത്താലും കുഴപ്പമില്ല. ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമായുള്ളവർക്ക് ഉള്ളി ചേർക്കാം. പിന്നെ ജീരകമാണ്. ഒരു ഒരു ടേ സ്പൂണ് ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ചേർക്കുക. അപ്പോൾ തേങ്ങായും ജീരകവും ഉള്ളി, ഉള്ളി വേണ്ടവർക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുക്കുക. ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യുകയാവുള്ളൂ, ഇത് കൂടുതൽ അരഞ്ഞു പോകരുത്. ഇപ്പം നമ്മളുടെ തേങ്ങ അരച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ നമ്മൾ ഈ തേങ്ങ ഒക്കെ അളവ് ഏകദേശം കൃത്യമാകാനായിട്ട് ശ്രദ്ധിക്കുക, കൂടി പോകരുത്, അതുപോലെ തീരെ കുറഞ്ഞും പോകരുത്. അപ്പം ഇത്രയും പച്ചക്കറിക്ക് ഞാൻ നിങ്ങളതിൻ്റെ അളവൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത്രയും പച്ചക്കറിക്ക് നമുക്ക് ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങയും ഒരു നാല് അഞ്ച് പച്ചമുളകും, പിന്നെ അതിനകത്ത് വേണ്ടത് ജീരകം വേണം. ഉള്ളി ഇഷ്ടമുള്ളവർക്ക് ഉള്ളി ചേർക്കാം. ഉള്ളി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഉള്ളി ചേർത്താലും നല്ലതാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേവ് ഒരു അല്പം ആയി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇനി നമ്മളിതിൻ്റെ വേവ് ഒന്ന് നോക്കുകയാണ്. തന്നെ ഇതൊന്ന് ഇളക്കണം. ആദ്യം നമ്മൾ ഇളക്കിയില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഇലയെല്ലാം ഒന്ന് മാറ്റി ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും വെള്ളം നമ്മൾ ചേർത്തതല്ല, പക്ഷേ ഇതിൻ്റെ ഉൾ അടിയിൽ വെള്ളം വന്നു. അത് ഈ കഷ്ണങ്ങളിൽ നിന്ന് ചൂടുകൊണ്ട് ഇറങ്ങി വന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ വേണം നമുക്ക് ഈ അവിയൽ വേകാനായിട്ട്. പ്രത്യേകം ഒട്ടും വെള്ളം നമ്മൾ ചേർക്കണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന അവിയൽ നമുക്ക് ദിവസങ്ങളോളം യാതൊരു കേടും കൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് അത് പിന്നെ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നാലഞ്ച് ദിവസം വരെ ഉപയോഗിക്കാം. അപ്പം നമ്മളിതൊരു പത്ത് പതിനഞ്ച് പേർക്ക് ഉള്ള ഉപയോഗിക്കാനായിട്ടുള്ള അവിയലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു പതിനഞ്ച് പേർക്ക് ഈ അവിയൽ ധാരാളം മതിയാവും, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം നമ്മളൊന്ന് ഇളക്കി ഇട്ടു. ഇനി ഇത് അല്പം കൂടി ഒന്ന് വെന്ത് കഴിയുമ്പം വേണം നമുക്ക് ഇതിനകത്തിനി ചേർക്കാനുള്ള ചേരുവകൾ, മുരിങ്ങക്ക, മാങ്ങ ഒക്കെ, ക്യാപ്സിക്കം ഒക്കെ നമുക്ക് ചേർക്കേണ്ടത്. വീണ്ടും നമ്മളിത് ഒന്ന് പൊത്തി വെച്ചു, ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. എന്നിട്ട് വീണ്ടും ആ വാഴയില കൊണ്ട് അടച്ചു വെക്കുകയാണ്. ഇതിൻ്റെ വേവ് ഒന്നുകൂടെ നോക്കേണ്ട സമയമായി. നമ്മൾ ആ ഇല എടുത്ത് മാറ്റുന്നു. കയ്യിലേക്ക് ആവി അടിക്കാതെ ശ്രദ്ധിച്ചോണം. നമ്മൾ വീണ്ടും അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ അത്രയും വെള്ളമില്ല, വെള്ളം കുറേ വലിഞ്ഞു. കഷ്ണങ്ങൾ വെന്തു വരുന്നു, കഷ്ണങ്ങൾ ഏകദേശമൊക്കെ വെന്തു വരുന്നു. ഇപ്പം നമ്മളുടെ നമ്മൾ ഈ മേടിക്കുന്ന നമ്മുടെ തന്നെ പുരയിടത്തിലുണ്ടായ ചേനയായതുകൊണ്ട് ആ ചേനയൊക്കെ വേവാൻ തുടങ്ങി. സാധാരണ നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കുന്ന ചേനയൊക്കെ ആകുമ്പോൾ വേവ് കൂടുതൽ വരും. ഇത് നമ്മൾ തന്നെ പറമ്പിലുണ്ടാകുന്ന ചേന ആയതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് അതിൻ്റെ വേവായിട്ടുണ്ട്. എന്നാലും ഒരു വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടെ വേകണം, അഞ്ച് മിനിറ്റ് കൂടെ വേകണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് മുരിങ്ങക്ക ചേർക്കണം.
പിന്നീടാണ് ഏറ്റവും ഒടുവിലാണ് നമ്മൾ മാങ്ങയും ക്യാപ്സിക്കവും കൂടെ ചേർക്കുന്നത്. ഇത് വീണ്ടും നമ്മൾ അടച്ചു വെച്ചൊന്ന് വേകുക, വേകാനായിട്ട് അനുവദിക്കുക. വീണ്ടും നമ്മൾ ഭംഗിയായിട്ട് അത് ആവി ഒട്ടും മേലോട്ട് പോകാതെ വൃത്തിയായിട്ട് അടച്ചു വെക്കണം. ഈ ആവി നീരാവിയിൽ ഇതിനകത്തുണ്ടാകുന്ന വെള്ളത്തിലും കൂടെ വേണം ഇത് വേകാനായിട്ട്. ഇനിയിപ്പം നമ്മൾ വീണ്ടും ഒന്നുകൂടെ നമ്മുടെ വേവൊന്ന് നോക്കുകയാണ്. നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്തോ നമ്മൾ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുകയാണ്. കഷ്ണങ്ങൾ ഏകദേശം വേവ് ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയേണ്ട ഉള്ളിൽ വെള്ളം കുറച്ച് വന്നിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് വറ്റിക്കോളും. നമ്മൾ തേങ്ങയൊക്കെ ചേരുമ്പോഴത്തേക്കിന് പൂർണ്ണമായിട്ടും ആ വെള്ളം വറ്റിക്കോളും. ഇനി നമുക്കിപ്പോൾ ഏകദേശം വേവ് കഷ്ണങ്ങൾ വേവായി. നമ്മൾ മുരിങ്ങക്ക അങ്ങ് ചേർക്കുകയാണ്. മുരിങ്ങക്കായ്ക്ക് വലിയ വേവില്ലാത്തതുകൊണ്ടാണ് മുരിങ്ങക്ക നമ്മൾ ആദ്യം ഇടാഞ്ഞത്. ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് രണ്ട് മുരിങ്ങക്കായാണ്. സാമാന്യ വലിപ്പമുള്ള, വലിയ മുരിങ്ങക്കായല്ല, സാമാന്യ വലിപ്പമുള്ള മുരിങ്ങക്ക. അതിൻ്റെ അത് ചെറിയ നീളത്തിൽ മുറിച്ച് അത് ഇടുന്നു. ഇനിയും വീണ്ടും നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് മുരിങ്ങക്കായും നന്നായിട്ട് വേകുന്നത് വരെ ഒന്ന് അടച്ചു വെക്കുക. നമ്മൾ നമ്മുടെ അവിയലിൻ്റെ പാകം ഒന്നുകൂടെ നോക്കുകയാണ്. നമ്മുടെ മുരിങ്ങക്കായ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താ വെള്ളമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വെള്ളം വറ്റിയിട്ടില്ല, എന്നാലും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മുരിങ്ങക്ക നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ മുരിങ്ങക്ക ഇളക്കി കൊടുക്കുക. മുരിങ്ങക്കായ്ക്ക് വലിയ വേവില്ല, അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ മുരിങ്ങക്കായ ഇടരുത്. ആദ്യമേ മുരിങ്ങക്കായ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റും അങ്ങ് നഷ്ടപ്പെടും. നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് മുരിങ്ങക്കായ ഇടുകയാണെങ്കിൽ മുരിങ്ങക്കായ അധികം വെന്തും പോവില്ല, അതിൻ്റെ ടേസ്റ്റ് നിൽക്കും. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് അവസാനത്തെ ചേരുവകളാണ്. ഇതിനകത്ത് മാങ്ങ, പുളിക്ക് വേണ്ടിയിട്ട് ചിലർ തൈര് ഉപയോഗിക്കുന്നത്. ഇവിടെ മാങ്ങ ചേർക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ, നന്നായിരിക്കുന്ന മാങ്ങയാണ്. അതിൻ്റെ കട്ടി കൂടുതലുള്ള തൊലിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ആ തൊലി നീക്കം ചെയ്യണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് മാങ്ങ ഇടുമ്പോൾ അത് ശ്രദ്ധിക്കുക, മാങ്ങ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനൊരു മാങ്ങയുടെ ഒരു പകുതി, ഒരു മാങ്ങയുടെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കം ഇടുന്നു. ക്യാപ്സിക്കം ഇടുന്നത് ക്യാപ്സിക്കം ഇടണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് കിട്ടും ക്യാപ്സിക്കം ഇട്ടാൽ അവിയലിന്. അവിയൽ പ്രത്യേകിച്ച് ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോഴാണ് അവിയലിന് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഈ ക്യാപ്സിക്കം നല്ലൊരു ടേസ്റ്റ് മേക്കറാണ്. അതുകൊണ്ട് ക്യാപ്സിക്കം കൂടെ ചേർക്കുക. ഇനി നമുക്ക് ഇതും ഇതുപോലെ തന്നെ വെന്ത് വരണം. വീണ്ടും നമ്മൾ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക, കഷ്ണങ്ങളൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ആവിയിലുണ്ടാകുന്ന വെള്ളം കൊണ്ടത് വേവും. വീണ്ടും നമ്മൾ ഇല കൊണ്ട് അടച്ചു വെക്കുക.
നമ്മളൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് അവിയൽ അടച്ചു വെച്ചിട്ട്. നമ്മൾ ക്യാപ്സിക്കവും മാങ്ങായും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റായി. ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്തായി പാകം എന്ന് നമുക്ക് നോക്കാം. അവിയൽ കഷ്ണങ്ങളൊക്കെ ന്യായമായിട്ട് വേവായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഉരുളിയുടെ ഏറ്റവും അടിയിൽ മാത്രം അല്പം വെള്ളമേ ഉള്ളൂ, അത്രയും വെള്ളം നമുക്ക് വേണം. എന്നാലും നമ്മൾ തേങ്ങായും കൂടി ഇതിനകത്ത് ചേർക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ട് മാറിക്കോളും. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് സമയം കൂടെ ഉള്ളൂ നമ്മുടെ അവിയലിൻ്റെ പാചകം പൂർത്തിയാക്കാനായിട്ടൊരു പത്ത് മിനിറ്റ് സമയമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അവിയലിലേക്ക് നമ്മളിവിടെ ചതച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, ഇതിനകത്ത് തേങ്ങ, പച്ചമുളക്, ജീരകം, ഉള്ളി. ഞാനിപ്പോൾ ഉള്ളി ചേർത്തിട്ടില്ല. ഉള്ളി ചേർക്കേണ്ട ഉള്ളി ചേർക്കുന്നതുകൊണ്ട് ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. ഉള്ളി ചേർക്കുന്നതുകൊണ്ട് അവിയലിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ ഉള്ളി ചേർക്കുന്നില്ല. ഈ തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർക്കുക. ഇത് തേങ്ങ കൂടുതൽ ചതഞ്ഞു പോ അരഞ്ഞു പോകരുത്. തേങ്ങ ചെറുതായിട്ടൊന്ന് ചതയുകയാകാവുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ ഇട്ടു ഇതിലേക്ക്. അവിയലിന് മേൽ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് നിരത്തി വെച്ചുകൊണ്ട് നമുക്ക് തേങ്ങയിലേക്കൊന്ന് ആവി കയറണം. കൂടുതൽ വേവ് ഒന്നും വേണ്ട, തേങ്ങയിലേക്കൊന്ന് ആവി കയറണം. വീണ്ടും നമ്മളൊരു ഇതധിക സമയം വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. നമ്മളിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ അവിയലിലേക്ക് തേങ്ങയും പച്ചമുളകും കൊണ്ടുള്ള അരപ്പ് ചേർത്തിട്ട്. ഇനി നമുക്കൊന്ന് പാകം നോക്കാം. നമ്മൾ ഇട്ട ആ തേങ്ങ അതിൽ ഇപ്പോൾ അതിനകത്ത് ആവി വന്നു. ഇനി നമുക്ക് പതുക്കെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. നമ്മൾ ഈ കൂട്ടി യോജിപ്പിക്കുന്നത് ശ്രദ്ധിക്കാനുള്ളത്, ഈ കഷ്ണങ്ങൾ മുറിഞ്ഞു ഉടഞ്ഞു പോകരുത്. അവിയലിൻ്റെ കഷ്ണങ്ങൾ അധികം ഉടഞ്ഞു പോകാതിരിക്കുന്നതാണ് അവിയലിന് ഭംഗി. അപ്പോൾ വെള്ളം പരിപൂർണമായിട്ടും ഈ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴത്തേക്കിന് വെള്ളം പൂർണ്ണമായിട്ടും വെള്ളം വലിഞ്ഞിട്ട് വലിയും. ഒരു ഡ്രൈ അവിയലായിട്ടാണ് നമുക്ക് കിട്ടുക. കണ്ടോ, ഉരുളിയിൽ വെള്ളം കാണാനില്ല, വെള്ളമായിട്ട് കാണാനില്ല. നാളികേരവും കൂടെ ചേർത്ത് കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ഡ്രൈ അവിയലായിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തു. കഷ്ണങ്ങൾ കണ്ടോ, വലിയ കഷ്ണങ്ങൾ അധികം വെന്ത് അലിഞ്ഞു പോകരുത്. അതാണ് അവിയലിൻ്റെ ഒരു പ്രത്യേക പാകം ശ്രദ്ധിക്കേണ്ടത്. അവിയലിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതായിരിക്കണം. കഷ്ണങ്ങൾ വെവ്വേറെ ഒന്നിനോടൊന്ന് ഒട്ടിപ്പോലും ഇരിക്കാതെ കഷ്ണങ്ങൾ വേറെ ഇരിക്കണം. എന്നാൽ എല്ലാ കഷ്ണങ്ങളും വേവണം. അതുകൊണ്ടാണ് ചെറു തീയിലിട്ടിട്ട് വേണം നമ്മളിത് വേവിക്കാൻ. നമ്മൾ അവിയൽ ഉണ്ടാക്കുമ്പോൾ ബഹളം കൂട്ടി ഉണ്ടാക്കരുത്. സമയമെടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ എടുക്കും. നമ്മൾ ഇത്രയും രീതിയിൽ ഇതേ രീതിയിൽ അവിയൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ ഈ ഒരു മണിക്കൂർ സമയം കൊണ്ട് കഷ്ണങ്ങളൊക്കെ ന്യായമായിട്ട് വേകും.
പിന്നെ ഇത് നല്ല ഡ്രൈ അവിയലായിട്ട് ഇരിക്കും, വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നമുക്ക് ഈ അവിയൽ ഇപ്പം നിങ്ങൾ നോക്കിയാലറിയാം, ഈ അവിയലിൻ്റെ ഉണ്ടോ ഈ ഉരുളിയുടെ അടിയിൽ ഒട്ടും തന്നെ വെള്ളമേ ഇല്ല, എന്താ പൂർണ്ണമായിട്ടും ഡ്രൈ ആയിട്ടുണ്ട്. ഈ രീതിയിൽ അവിയൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് അവിയലിൻ്റെ ടേസ്റ്റ് കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. രണ്ട്, അവിയൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ, ഒരുപാട് ദിവസങ്ങളല്ല, ഒരു മൂന്ന് നാല് ദിവസം നമുക്ക് ഇപ്പോൾ ഇത് മൂന്നും നാലും പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഇതിപ്പോൾ ഒരു പതിനഞ്ച് പേർക്കുള്ള അവിയലുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ല. ഇതിൻ്റെ ബുദ്ധിമുട്ട് ഓർത്ത് അവിയൽ ഉണ്ടാക്കുന്ന സമയം അത്രയും കഷ്ണങ്ങൾ അരിയണം. ഇതൊക്കെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കരിവേപ്പില ഇടുകയാണ്. കരിവേപ്പില അവിയലിൽ കരിവേപ്പില ഇടുന്നതിൽ യാതൊരു ലോഭവും വിചാരിക്കരുത്. കരിവേപ്പില വാരിക്കോരി ഇടാ അവിയലിൽ. അവിയലിൽ കരിവേപ്പില എത്രയും ചെയ്ത് അതൊന്ന് തിരുമ്മിയും കൂടി അങ്ങ് ഇട്ടേക്ക്. കരിവേപ്പില ഒന്ന് തിരുമ്മി ഇട്ടിട്ട് ഇടുകയും കൂടി ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ ഉണങ്ങിയ കരി ഇത് നല്ല കരിവേപ്പില, വെള്ളമയം അധികം ഇല്ലാതെ കരിവേപ്പില നന്നായിട്ടൊന്ന് തിരുമ്മി ഇടുക. കരിവേപ്പില ആവശ്യത്തിന് ഇട്ടുകൊള്ളുക. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഒരു കാര്യം കൂടെ ഉള്ളൂ, വെളിച്ചെണ്ണ ചേർക്കുക. ഇനി നമുക്ക് തീ വേണമെങ്കിൽ പൂർണ്ണമായിട്ട് ഓഫാക്കാം. തീ ഞാനിപ്പോൾ ഫ്ലെയിം പൂർണ്ണമായിട്ട് ഓഫാക്കി. ഇനി വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയുടെ ഇതുപോലെ തന്നെയാണ്. വെളിച്ചെണ്ണ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ അല്പം കൂടുതൽ ചേർക്കാം. അല്പം കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ചേർക്കും. ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതും ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇളക്കാതെ ഒന്ന് വെച്ചേക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇളക്കാതെ ഇരിക്കുമ്പോൾ ആ വെളിച്ചെണ്ണ ഊറി ആ ഉരുളിയുടെ അടിയിലെത്തും. ആ ഡ്രൈ ആയിട്ടിരിക്കുന്നത് ആ വെളിച്ചെണ്ണയുടെ മണവും കൂടെ ഒന്ന് പ്രത്യേകമായിട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് കയറി വരും. ഇത്രയാണ് ഒരു അവിയലിൻ്റെ പാചകത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കഴിവതും അവിയൽ ഉണ്ടാക്കുമ്പോൾ കഷ്ണങ്ങൾ ഏകദേശം ഒരേ രീതിയിൽ നമ്മൾ അരിഞ്ഞ് എടുക്കണം, മുറിച്ചെടുക്കണം. കഷ്ണങ്ങളുടെ വലിപ്പം ഒരേ രീതിയിലാകുകയാണെങ്കിൽ ഇതിൻ്റെ വേവ് ഒരുമിച്ചിരിക്കും. പിന്നെ ചേനയ്ക്ക് വേവ് കൂടുതലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വലിയ വേവുള്ള ചേനയാണെങ്കിൽ നമ്മൾ പ്രഷർ കുക്കറിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയിട്ട് ഉരുളിയിലേക്കിട്ട് നമ്മൾ പിന്നെ നമ്മൾ സാധാരണ പാചകം ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ചേനയും വെന്ത് കിട്ടും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ഫ്ലെയിം മീഡിയത്തിലും താഴെ ഒരു ഫ്ലെയിമിൽ മാത്രം മാത്രം വേണം അവിയൽ വേവിച്ചെടുക്കാനായിട്ട്. അത് ഒരു ഒരു മണിക്കൂർ സമയം ചിലപ്പോൾ എടുത്തെന്നിരിക്കും. ആ ഒരു മണിക്കൂർ സമയം ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മളിതിൻ്റെ പ്രിപ്പറേഷൻ നടത്താനായിട്ട്. പിന്നെ കഷ്ണം കൂടെ കൂടെ ഇത് ഇളക്കരുത്. ഈ ഇളക്കി കഴിയുമ്പോൾ ഇതിൻ്റെ കഷ്ണങ്ങൾ കൂടുതൽ അങ്ങ് ചെറുതായി കഷ്ണങ്ങൾ അങ്ങ് അലിഞ്ഞു ചേരരുത്. ഇപ്പം നിങ്ങൾക്ക് കാണാം കണ്ടോ, എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഓരോ കഷ്ണം പ്രത്യേകം പ്രത്യേകം അറിയാം ക്യാരറ്റ് അറിയുന്നത്, പക്ഷേ എല്ലാം നന്നായിട്ട് വെന്തു. കോവയ്ക്ക ഓരോ ഐറ്റവും നമുക്ക് പ്രത്യേകം പ്രത്യേകം അറിയാം. ഇനി നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കുക. വെളിച്ചെണ്ണ അവിയൽ പൂർണ്ണമായിട്ടും അവിയലിൻ്റെ ജോലി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നല്ലൊരു ഡ്രൈ അവിയൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഇത് പരീക്ഷിക്കുക. ഞാൻ പറഞ്ഞിരിക്കുന്ന വിധം ഒന്ന് ശ്രദ്ധിക്കുക. അത്രയും മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിയൽ ഉണ്ടാക്കുന്നതിന് വലിയ അധ്വാനമൊന്നുമില്ല. നമുക്ക് ഒരു പരമാവധി അതിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടാക്കുന്നത് മുതൽ ഒരു ഒന്നര മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് നല്ലൊരു അവിയൽ പാകപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് ഒരു മൂന്ന് നാല് ദിവസം, നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നാല് ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സൂക്ഷിച്ചു വെക്കാം. ഇത് ചെറിയ പാത്രങ്ങളിലാക്കി മൂന്നോ നാലോ പാത്രങ്ങളിലാക്കി മാറ്റി മാറ്റി വെക്കുക. ഒരിക്കൽ ഉപയോഗിച്ചത് പിന്നീട് ഉപയോഗിക്കാൻ എടുക്കാതെ മൂന്നോ നാലോ പാത്രങ്ങളിലായിട്ട് മാറ്റി വെച്ചാൽ നമുക്കിത് മൂന്ന് നാല് ദിവസം ഓരോ പാത്രത്തിലെ ഓരോ ദിവസം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ അവിയൽ ഉണ്ടാക്കിയ വിധം തൃപ്തികരമായി തോന്നി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. തീർച്ചയായിട്ടും അടുത്ത അടുത്ത ഞായറാഴ്ചയും വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമുമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കാണുക, മറ്റുള്ളവരോട് പറയുക. Thank you.